pcgeorgeിന് എന്തുമാവാമെന്നായിരിക്കുന്നു കാര്യങ്ങൾ. ലവ് ജിഹാദ് പ്രസംഗത്തിൽ BJP നേതാവ് പി.സി. ജോർജിനെതിരെ കേസെടുക്കേണ്ടതില്ലെന്നാണ് പോലീസിന്റെ തീരുമാനം. കേസെടുക്കേണ്ടതായി പ്രസംഗത്തിൽ ഒന്നുമില്ലെന്ന് നിയമോപദേശം ലഭിച്ചിരിക്കുകയാണത്രേ. ഇത് കേട്ട് ആരും pcgeorge ആവാൻ നിൽക്കണ്ട. തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ പിടിവീഴും, വേണ്ടി വന്നാൽ കാപ്പ ചുമത്തും, UAPAയും ഉണ്ടാകാം. താമരത്തണലിലുള്ള PCയെ പോലുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല. ലഹരി ഭീകരതക്കെതിരെ പാലാ ബിഷപ്പ് പാലായിൽ വിളിച്ചു ചേർത്ത സമ്മേളനത്തിലായിരുന്നു ജോർജിന്റെ വിവാദ പ്രസ്താവന. നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിയമോപദേശം തേടിയത്. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടത് 400 പെൺകുട്ടികളെയാണെന്നായിരുന്നു ജോർജിന്റെ വിവാദ പ്രസ്താവന. അതിൽ 41 പെൺകുട്ടികളെ തിരിച്ചു കിട്ടിയെന്നും ജോർജ് പറഞ്ഞു.
മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു 28 29 ആയാലും വല്ല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട്, ഊറ്റിയെടുക്കാമല്ലോ.
25 വയസ്സാകുമ്പോൾ എനിക്കും പെണ്ണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നും. പെൺകൊച്ചിന് ആണുങ്ങളെ കാണുമ്പോഴും സന്തോഷം തോന്നും. ക്രിസ്ത്യാനികൾ 24 വയസ്സിനകം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം. എന്തിനാണ് ക്രിസ്ത്യാനികൾ 25-ഉം 30-ഉം വയസ്സുവരെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാതെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്? ഇന്നലെയും ഒരു 25 വയസ്സുകാരി പോയിട്ടുണ്ട്. അവളെ തപ്പുകയാണ്. എനിക്ക് ക്രിസ്ത്യൻ സഹോദരങ്ങളോടുള്ള അഭ്യർത്ഥന, 24 വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം. അതിനുശേഷം അവർ പഠിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, pcgeorge പാലായിൽ പറഞ്ഞു. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കവേ മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ കേസിൽ അറസ്റ്റിലായ ജോർജിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ജാമ്യം കിട്ടിയത്. ജനുവരി 6-ന് ചാനൽ ചർച്ചയിൽ pcgeorge നടത്തിയ വിദ്വേഷ പരാമർശം ഇങ്ങനെ: മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകട്ടെ, ഞങ്ങൾ ഇവിടെ സ്വസ്ഥമായി ജീവിക്കട്ടെ. മുസ്ലിങ്ങളെല്ലാവരും വർഗീയവാദികൾ. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ല. PK Kunhalikutty, KT Jaleel, SDPI, Jamaat-e Islami എന്നിവരെല്ലാം ചേർന്ന് പാലക്കാട്ട് BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചത് എന്നെല്ലാമാണ് pcgeorge പറഞ്ഞത്. PC ജോർജിന്റെ നാവ് ആർക്കു വേണ്ടിയും പൂട്ടിക്കെട്ടി താക്കോൽ പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് മകനും BJP നേതാവുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. എന്താല്ലേ?